എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
വിവാഹത്തിനായി പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതെ, കെട്ടുമ്പോൾ കെമിസ്ട്രി നോക്കണമെന്ന് പറയും. ഇതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. പങ്കാളിയുടെ സൗന്ദര്യം മാത്രം കണക്കിലെടുത്ത് തിരഞ്ഞെടുക്കുന്നവർ ധാരാളമുണ്ട്. ഇത് പ്രണയത്തിലെങ്കിലും അറേഞ്ച്ഡ് വിവാഹമെങ്കിലും. എന്നാൽ സൗന്ദര്യത്തിന് ഒരു പരിധി കഴിഞ്ഞ് പ്രാധാന്യം നൽകേണ്ടതില്ല എന്ന് തന്നെയാണ് ഇന്നത്തെ സർവേ പറയുന്നത്. മനസ്സിലാണ് സൗന്ദര്യം എന്നതിന് വിവാഹ ജീവിതത്തിൽ പ്രസക്തി ഏറെയാണ്. ആശയവിനിമയം, വിദ്യാഭ്യാസം, ജോലി എന്നിങ്ങനെ നല്ലൊരു വിവാഹ ജീവിതത്തിന് അടിത്തറ പാകുന്ന നിരവധി ഘടകങ്ങളെ സൗന്ദര്യത്തിന്റെ പേരിൽ അവഗണിച്ചാൽ അത് നല്ല ഫലമായിരിക്കില്ല കേട്ടോ നിങ്ങൾക്ക് നൽകുന്നത്. അതുപോലെ ആശയവിനിമയം വിവാഹത്തിൽ മാത്രമല്ല എല്ലാ ബന്ധങ്ങളിലും പ്രധാനപ്പെട്ടതാണ്. സുഗമവും സമാധാനപരവുമായ ആശയവിനിമയം പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നതിന് ഏറെ ഗുണം നൽകുന്നു. പങ്കാളിയുടെ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യാൻ സാധിക്കുന്ന അന്തരീക്ഷവും അടുപ്പവും പ്രധാനം. ഇതുപോലെ ശരിയായ രീതിയിലെ ആശയവിനിമയവും സ്വയമേ പങ്കാളിയോട് ആശയവിനിമയം ചെയ്യാൻ സാധിക്കണം. അതുപോലെ തിരിച്ചും അത് കേൾക്കാനുള്ള ക്ഷമയും മനസ്സും വേണം. എങ്കിലേ ആശയവിനിമയം എന്നത് പൂർണ്ണമാകുകയുള്ളൂ. അതുപോലെ പരസ്പരം അടുത്തറിയാനുള്ള സമയം, ഇത് പ്രണയ അറേഞ്ച്ഡ് വിവാഹങ്ങളിൽ പ്രധാനമാണ്. പ്രണയ വിവാഹമെങ്കിൽ ഇതിന് സാധാരണഗതിയിൽ സമയം ലഭിക്കും. അറേഞ്ച്ഡ് വിവാഹത്തിലും ഇതിനായി സമയം കണ്ടെത്തുക. പരസ്പരം പൊരുത്തപ്പെട്ടു പോകാൻ സാധിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ആ ബന്ധം വിവാഹത്തിലെത്തിക്കുക. പങ്കാളികളെ പരസ്പരം മനസ്സിലാക്കുന്നത് സുഗമമായ വിവാഹത്തിന് വഴിയൊരുക്കും. പങ്കാളിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ തിരിച്ചറിയാനും അത് തങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതുമാണോ എന്ന് തിരിച്ചറിയാനും പരസ്പരമുള്ള ഈ അടുത്തറിയൽ പ്രധാനമാണ്. അതുപോലെ തന്നെ കെമിസ്ട്രി. അതെ, വിവാഹം എന്നത് രണ്ട് സംസ്കാരങ്ങൾ തമ്മിലുള്ള അന്തർധാരയാണ്. എന്നാൽ തീരെ വ്യത്യസ്തമായ കുടുംബ പശ്ചാത്തലമെങ്കിൽ, ചിന്താധാരകളെങ്കിൽ, സംസ്കാരങ്ങളാണെങ്കിൽ ഇത് പ്രശ്നമാക്കാതെ വിവാഹ ജീവിതത്തിൽ മുന്നോട്ട് പോകാം. പൊരുത്തപ്പെടാൻ സാധിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഇത്തരം ബന്ധം തിരഞ്ഞെടുക്കുക. ഇതുപോലെ പരസ്പരം ആകർഷണം എന്നതും പ്രധാനമാണ്. ഇതാണ് കെമിസ്ട്രി എന്നതിന്റെ ഒരു അർത്ഥം. പരസ്പരം ആകർഷണമില്ലാത്തവർക്ക്, പരസ്പര താല്പര്യം തോന്നാത്തവർക്ക് വിവാഹ ജീവിതത്തിൽ രണ്ടെന്ന തോന്നലുണ്ടാകാൻ സാധ്യത ഏറെയാണ്. പരസ്പരം ആകർഷണം തോന്നാത്തവർ ഇത്തരം ബന്ധത്തിന് പോകാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഈ ടിപ്പുകൾ നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻഫോർമേറ്റീവ്സ് ആയിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.